രണ്ടായിരത്തി ഇരുപത്തഞ്ച് January മാസത്തിൽ നമ്മുടെ ഇന്ത്യയിൽ വിറ്റഴിക്കപ്പെട്ട top ten scooters ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ലിസ്റ്റിലെ നമ്പർ വൺ വാഹനം ആരാണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരമായ ഹോണ്ട ആക്റ്റീവയാണ്. ഒരു ലക്ഷത്തി അറുപത്താറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് യൂണിറ്റിലാണ് കഴിഞ്ഞ January മാസത്തിൽ ഹോണ്ട ആക്റ്റീവ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് യൂണിറ്റിലാണ് ഹോണ്ട ആക്റ്റീവ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് January മാസത്തിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് യൂണിറ്റിലാണ് ഹോണ്ട ആക്റ്റീവ സെയിൽ ചെയ്തിരിക്കുന്നത്. ചില മാസങ്ങളിൽ ഹോണ്ട ആക്റ്റീവ ഏകദേശം രണ്ട് ലക്ഷം യൂണിറ്റുകൾ പ്രതിമാസം വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ വളർന്നു വരുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ നിരവധിയുണ്ട്. എന്നിട്ട് പോലും ഹോണ്ട ആക്റ്റീവയുടെ സെയിൽസിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് മുന്നേറാൻ ഹോണ്ടയ്ക്ക് എപ്പോഴും സാധിക്കുന്നത്. കാരണം ഹോണ്ട ആക്റ്റീവ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് നമ്മുടെ ഇന്ത്യയിൽ നല്ലൊരു വിശ്വസനീയമായ സ്കൂട്ടറായി നിലനിൽക്കുന്നത്. ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ ആക്റ്റീവയുടെ ഇലക്ട്രിക്കും വരാൻ പോകുന്നുണ്ട്. അതും കൂടി വന്നു കഴിഞ്ഞാൽ സെയിൽസ് എല്ലാം ഒന്നും കൂടി മെച്ചപ്പെട്ടേക്കാം. അപ്പോൾ ഈ ലിസ്റ്റിലെ നമ്പർ ടു എന്ന് പറയുന്നത് നമ്മുടെ ടി വി എസിൻ്റെ ജുപ്പിറ്ററാണ്. ജുപ്പിറ്റർ കഴിഞ്ഞൊരു മാസം ഏകദേശം ഒരു ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ ഡിസംബർ മാസത്തിലോട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം എൺപത്തെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം എഴുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് യൂണിറ്റിലുമാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് ജുപ്പിറ്ററിൻ്റെ സെയിൽസ് ഈ ഒരു മാസം കൂടിയിരിക്കുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ സുസുക്കിയുടെ ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് ആണ്. ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് കഴിഞ്ഞൊരു മാസം ഏകദേശം അൻപത്തി നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് യൂണിറ്റിലാണ് Access one twenty five sale ചെയ്തിരിക്കുന്നത്. എങ്കിൽ കഴിഞ്ഞ ഡിസംബർ മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം അൻപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് January മാസത്തിലെ കണക്ക് നോക്കുകയാണെങ്കിൽ പോലും ഏകദേശം അൻപത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് യൂണിറ്റിലാണ് Suzuki Access one twenty five sale ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പോൾ വൺ ട്വൻറ്റി ഫൈവ് സി സിയിൽ നിരവധി വാഹനങ്ങളുണ്ടെങ്കിൽ പോലും ആക്സസ് വൺ ട്വൻറ്റി ഫൈവിൻ്റെ കാര്യത്തിൽ സെയിൽസ് എപ്പോഴും മുന്നിലാണ്. കാരണം ഇതൊരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു മികച്ചൊരു തിരഞ്ഞെടുപ്പ് തന്നെയാണ് ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നത്. കൂടാണ്ട് ഇപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ഫേസ് ലിഫ്റ്റഡ് പതിപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റും വന്നിരിക്കുന്നത് സുസുക്കിയിൽ നിന്ന് തന്നെയാണ്. സുസുക്കിയുടെ ബർമാനാണ്. ഏകദേശം ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി ഏഴ് യൂണിറ്റിലാണ് കഴിഞ്ഞൊരു January മാസത്തിൽ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ ഡിസംബർ മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ പോലും ഏകദേശം ഇരുപതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് യൂണിറ്റിലാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് യൂണിറ്റിലുമാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റി പറയുവാണെങ്കിൽ ഇതൊരു ഭീമനായിട്ടുള്ള സ്കൂട്ടർ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെയാണ് ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ടി വി എസിൻ്റെ I cube ഐക്യൂബ് കഴിഞ്ഞൊരു മാസം ഏകദേശം ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് യൂണിറ്റിലാണ് ഐക്യൂബ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഏകദേശം ഇരുപതിനായിരത്തി മൂന്ന് യൂണിറ്റിലുമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസത്തിൽ ഏകദേശം പതിനയ്യായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് യൂണിറ്റിലാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഐക്യൂബിൻ്റെ കാര്യത്തിൽ സെയിൽസ് എല്ലാം നല്ല രീതിക്ക് തന്നെ മുന്നേറി മുന്നേറിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ലിസ്റ്റിലെ ആറാമത് വന്നിരിക്കുന്നത് നമ്മുടെ ഹോണ്ടയുടെ ഡിയോയാണ്. ഒരിടക്ക് ഡിയോ ആയിരുന്നു അത്യാവശ്യം നല്ല രീതിക്ക് യങ്സ്റ്റേഴ്സ് എല്ലാം വാങ്ങിയിരുന്നത്. ഇപ്പോഴും ഈ ഡിയോൻ്റെ കാര്യത്തിൽ സെയിൽസിൽ വലിയ കുറവൊന്നുമില്ല. കഴിഞ്ഞൊരു മാസം ഏകദേശം ഇരുപത്തി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ ഡിസംബർ മാസത്തിലോട്ട് പോവുകയാണെങ്കിൽ ഏകദേശം പതിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത് യൂണിറ്റിലുമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാല് യൂണിറ്റുകളുമാണ് ഹോണ്ട ഡിയോ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഏഴാമത് വന്നിരിക്കുന്നത് നമ്മുടെ ഓലയുടെ എസ് വൺ ആണ്. കഴിഞ്ഞൊരു മാസം ഏകദേശം ഇരുപത്തി നാലായിരത്തി മുന്നൂറ്റി മുപ്പത്താറ് യൂണിറ്റിലാണ് ഓല എസ് വൺ സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ ഡിസംബർ മാസം രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസം ഏകദേശം പതിമൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് യൂണിറ്റിലുമാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസത്തിൽ ഏകദേശം മുപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് യൂണിറ്റിലാണ് ഓല എസ് വൺ സെയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓലയുടെ കാര്യത്തെപ്പറ്റി പറയുവാണെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ സെയിൽസ് എന്ന് പറഞ്ഞാൽ ചില സമയത്ത് കൂടും, ചില സമയത്ത് കുറയും. അങ്ങനെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ സെയിൽസ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഓല മികച്ച രീതിയിലുള്ള സർവീസൊക്കെ കാഴ്ചവെക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിലെ ടോപ്പ് വൺ സ്കൂട്ടേഴ്സിൽ ഓല എപ്പോഴും ഉണ്ടാവും. കാരണം ഇലക്ട്രിക് വാഹനങ്ങളുടെ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന വാഹനമെന്ന് പറയുന്നത് നമ്മുടെ ഓല തന്നെയാണ്. അത് നല്ല സർവീസും കാര്യങ്ങളൊക്കെ കൂടി നൽകി കഴിഞ്ഞാൽ ഓലക്ക് അത്യാവശ്യം നല്ല സെയിൽസൊക്കെ ഇനിയും മുന്നേറാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നെക്സ്റ്റ് പറയുവാണെങ്കിൽ നമ്മുടെ യങ്സ്റ്റേഴ്സ് എല്ലാം ഇപ്പോൾ തിരയുന്ന വാഹനമാണ് നമ്മുടെ ടി വി എസിൻ്റെ എൻടോർക്ക് എന്ന് പറയുന്നത്. എൻടോർക്ക് കഴിഞ്ഞൊരു മാസം ഏകദേശം ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസ കണക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് യൂണിറ്റിലാണ് നമ്മുടെ എൻടോർക്ക് സെയിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസം ഏകദേശം ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് യൂണിറ്റിലുമാണ് നമ്മുടെ എൻടോർക്ക് സെയിൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്ക് എൻഡോർക്കിൻ്റെ കാര്യത്തെപ്പറ്റി പറയുവാണെങ്കിൽ നമ്മളിപ്പോൾ റോട്ടിലോട്ട് ഇറങ്ങിയാൽ പോലും ഒരു എൻഡോർക്കെങ്കിലും മിനിമം നമ്മൾ കാണാതിരിക്കത്തില്ല. അതുപോലെ തന്നെയാണ് എൻടോർക്ക് നമ്മളിപ്പോൾ ജനങ്ങളെല്ലാവരും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റേസ് എക്സ് ബിയിൽ ആ ഒരു ഡാർക്ക് കളറൊക്കെ വന്നപ്പോൾ സെയിൽസൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വണ്ടി ബുക്ക് ചെയ്താൽ കിട്ടാനെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല താമസമൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കും സെയിൽസിൽ അല്പം കുറവ് വന്നിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ ചേതക്കാണ്. ചേതക്ക് കഴിഞ്ഞൊരു മാസം ഏകദേശം ഇരുപത്തൊന്നായിരത്തി നാൽപ്പത്തഞ്ച് യൂണിറ്റിലാണ് ചേതക്ക് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ ഡിസംബർ മാസത്തിലോട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തൊന്നായിരത്തി ഇരുപത് യൂണിറ്റിലുമാണ് ഈ ഒരു വാഹനം സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലോട്ട് നോക്കുകയാണെങ്കിൽ പോലും ഏകദേശം പതിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് യൂണിറ്റിലാണ് സെയിൽ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ രണ്ട് മാസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ പോലും ചേതക്കിന് വലിയ രീതിയിൽ കുറവൊന്നും വന്നിട്ടില്ല. ചേതക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് ചേതക്ക് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സെയിൽസ് കൂടാനുള്ള കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ സൈസൊക്കെ വളരെ ചെറുതാണ്. അതുപോലെ തന്നെ ഏത് പ്രായക്കാർക്കും പറ്റുന്ന തരത്തിലാണ് ഈ ഒരു വാഹനം ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഒരു ലിസ്റ്റിലെ ടോപ്പ് ടെന്നിലെ ലാസ്റ്റ് വാഹനം ഏതാണെന്ന് നോക്കാം. പത്താമത്തെ പൊസിഷനിൽ വന്നിരിക്കുന്നത് അത് നമ്മുടെ യമഹയുടെ റേ സെഡ് ആർ ആണ് വന്നിരിക്കുന്നത്. റേ എക്സ് ആർ ഏകദേശം പതിനയ്യായിരത്തി ഇരുന്നൂറ്റി ഒമ്പത് യൂണിറ്റിലാണ് കഴിഞ്ഞൊരു മാസം സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിലോട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം പന്ത്രണ്ടായിരത്തി രണ്ട് വാഹനങ്ങളാണ് സെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മാസത്തിലെ കണക്ക് നോക്കുകയാണെങ്കിൽ പോലും ഏകദേശം പന്ത്രണ്ടായിരത്തി നാൽപ്പത്തേഴ് യൂണിറ്റിലാണ് നമ്മുടെ റേ സെയിൽ ചെയ്തിരിക്കുന്നത്. റേ അത്യാവശ്യം നല്ലൊരു രസകരമായ ഒരു സ്കൂട്ടർ തന്നെയെന്ന് പറയാം. കാരണം ഹൈബ്രിഡ് ടെക്നോളജിയോട് കൂടി വരുന്ന ഒരു മികച്ച രീതിയിലുള്ളൊരു സ്കൂട്ടർ തന്നെയാണ്. അത് ഏത് തരത്തിലുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കാം.
സാധാരണ.
കാരണം സ്കൂട്ടറുകളിൽ എക്സ്ട്രാ അഡീഷണൽ ഫിറ്റിങ്സ് ഒക്കെ നൽകി കഴിഞ്ഞാൽ വൃത്തികേടായിരിക്കും. പക്ഷേ റേയുടെ കാര്യത്തിൽ അത് നൽകുമ്പോൾ നമ്മളൊരു ഓഫ് റോഡ് കാറുകളിലൊക്കെ നൽകുന്ന ആ ഒരു ഓഫ് റോഡ് ബമ്പേഴ്സൊക്കെ പോലെ നല്ല രസകരമാണ് നമ്മുടെ റേയുടെ കാര്യത്തിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ നൽകുമ്പോൾ കാണുന്നത്. അപ്പോൾ റേയും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സെയിൽസ് എല്ലാം മുന്നേറി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടോപ്പ് ടെൻ വാഹനങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം ഏതാണ്, നിങ്ങളിതിലേതായിരിക്കും വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, അതൊന്ന് പറ.